Adimaly excise range സംഘത്തിന്റെ നേതൃത്വത്തിൽ Adimaly 1000 ഏക്കറിൽ നടത്തിയ പരിശോധനയിൽ അനധികൃത മദ്യം പിടികൂടി. ഒരാൾ അറസ്റ്റിൽ. കമ്പിളികണ്ടം സ്വദേശി എരമ്പിൽ റോബിനാണ് പിടിയിലായത്. 21 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യം കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും ഇയാളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. Adimaly excise range excise inspector Manoj കുമാറിന്റെ നിർദ്ദേശാനുസരണം assistant excise inspector grade Pradeep KVയുടെ നേതൃത്വത്തിൽ 1000 ഏക്കർ ഭാഗത്ത് വെച്ച് നടത്തിയ പരിശോധനയിൽ നിയമവിരുദ്ധമായി വിൽപ്പന നടത്തുന്നതിനായി മദ്യം സൂക്ഷിച്ച കുറ്റത്തിന് കൊന്നത്തടി വില്ലേജിലെ കമ്പിളികണ്ടം എരമ്പിൽ വീട്ടിൽ തോമസ് മകൻ റോബിൻ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്തു.
21 ലിറ്റർ മദ്യവുമായി ഇടുക്കി താലൂക്ക് കമ്പിളിക്കണ്ടം കരയിൽ തോമസ് മകൻ റോബിൻ, 42 വയസ്സുള്ള റോബിൻ എന്നൊരാളെ കൂടി നമ്മൾ പിടികൂടിയിട്ടുണ്ട്. വിവിധ ബ്രാൻഡുകളിലുള്ള മദ്യം പിടിയാൻ്റെ പിടികൂടി കേസ് നടപടികൾ നടന്നു വരികയാണ്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കും.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചുവച്ച 21 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യം കടത്താനുപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. ഇയാൾ അടിമാലിയിലെ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും പലതവണയായി മദ്യം വാങ്ങി സൂക്ഷിച്ച് സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുപോയി കമ്പിളികണ്ടം ഭാഗത്ത് സ്ഥിരമായി അനധികൃത മദ്യവിൽപ്പന നടത്തുന്നയാളാണ്. എക്സൈസ് സംഘത്തെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും എക്സൈസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സംഘത്തിൽ civil excise officer Sachu Sasi, Ranju Ravi, civil excise officer driver Sarath SP എന്നിവർ ഉണ്ടായിരുന്നു. News bureau, Adimaly.